ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മളിന്ന് നല്ല അടിപൊളി ചട്നിയും ഇഡ്ഡലിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി പിന്നെ പാക്കറ്റ് മാവാണ്. പിന്നെ അതിക്ക് പിന്നെ അതോട് വേണമെന്നുണ്ടെങ്കിൽ ദോശയും ചൂടാം കേട്ടോ. അപ്പം ഇന്ന് അതൊക്കെ ഞാൻ തേങ്ങ അരച്ചിട്ടുള്ള ചട്നിയല്ല ഉണ്ടാക്കുന്നത്, അതാ അതുപോലെ പിന്നെ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഇതിന് മാത്രമൊന്നുമല്ല, ദോശ ഇഡ്ഡലിലേക്ക് മാത്രമൊന്നുമല്ല, നമുക്ക് വേണമെങ്കിൽ ചോറ്റക്കും ഒഴിച്ച് കഴിക്കാം കേട്ടോ. ആ ഒരു നമ്മൾ തക്കാളി ചോറൊക്കെ കഴിക്കണ ആ ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കൂട്ടി കഴിച്ച് കഴിക്കുകയാണെങ്കിൽ കൂട്ടി കഴിച്ച് കഴിക്കുമ്പോൾ അപ്പോൾ അതാ നമുക്കെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതാ ഞങ്ങളെ വീട്ടിൽ ഇഷ്ടംപോലെ എറുമ്പുണ്ട് കേട്ടോ. എങ്ങനെ തുരത്തിയാലും ഇവർ പോകില്ല, കൂറച്ചൊക്കെ പേടില്ല. അതുപോലെ തന്നെ ഇത് എറുമ്പിൻ്റെ പൊടി ഉണ്ടല്ലോ, അതും പിന്നെ എനിക്ക് പേടിയില്ല. എന്നിട്ട് പിന്നെ എന്താ ഇപ്പോൾ ചെയ്യലെന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിൽ വെള്ളം വെച്ചിട്ട് അതിലാണ് നമ്മൾ പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വെക്കട്ടെ. അപ്പോൾ ഞാൻ ചായ വെച്ചല്ലോ അതുപോലെ കേട്ടോ. അപ്പം ഇന്നിതാ നമ്മൾ പാക്കറ്റ് മാവാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പാക്കറ്റ് മാവാണെന്നുള്ളത്. അപ്പോൾ ഇതാ അതുകൊണ്ട് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. ഇതിന്മേൽ തന്നെ എഴുതിയിട്ടുണ്ട് ദോശ ഇഡ്ഡലി എന്നുള്ളത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ഈ ഒരു മാവ്, നമുക്കൊന്നും അറിയണ്ട. നമ്മൾ രാവിലെ എടുത്ത് പൊട്ടിച്ചും കണ്ട് ഇതാ കുറച്ച് ഉപ്പിട്ട് കലക്കി വെച്ചാൽ മതി. പിന്നെ അപ്പോൾ പുറത്തൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജിൽ തന്നെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക, ഒന്ന് ലൂസാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ എന്നിട്ട് പിന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. അതാ ഈ ഒരു ഇതിലാണ് വേണ്ടത് കേട്ടോ. ഓവർ വെള്ളമാക്കിയാലും പറ്റില്ല. ഓവർ വെള്ളം കുറച്ചും കൂടി വെള്ളം കൂടുകയാണെങ്കിൽ ദോശക്ക് ഓക്കെ കാരണം, പക്ഷേ ഇഡ്ഡലിക്ക് ആണ് സെറ്റായി കിട്ടൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നന്നായിട്ട് ഉപ്പൊക്കെ ഇട്ടും കണ്ട് ഇളക്കി യോജിപ്പിച്ചവിടെ വെക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചുടുന്ന ടൈമിൽ നമുക്ക് പിന്നെ എടുത്ത് അങ്ങനെ ചുട്ടാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ വെക്കണം കേട്ടോ. അപ്പം നമ്മൾ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലിതാ നമുക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ഞാൻ അഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട്. അത് അതുപോലെ നുറുക്കിയിട്ട് അതൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വേവാൻ ആവശ്യമായിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറിൽ പിന്നെ ഒരു രണ്ട് വിസിലാക്കി എടുത്താലും മതി. പിന്നെ എന്നിട്ട് പിന്നെ ചൂടാറിയിട്ട് അങ്ങനെ ഇതാക്കിയാലും മതി കേട്ടോ. അപ്പോൾ അതാ നമുക്ക് രാവിലെ കട്ടൻ ചായയാണ് കേട്ടോ. നമ്മൾ പാൽ ചായ ഒന്നുമല്ല, കട്ടൻ ചായ തന്നെയാണ് രാവിലെ കുടിക്കൽ കേട്ടോ. അപ്പോൾ കണ്ടോ കട്ടൻ ചായയുടെ ചുറ്റോട് നിറച്ചെറുമ്പുകളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളത്തിൽ വെച്ചുകൊണ്ട് അതിലേക്ക് കയറുന്നില്ല. അപ്പം ഇന്ന് ഞാൻ ഇഡ്ഡലിയാന്ന് പറഞ്ഞില്ല. അപ്പോൾ അതാ ഇഡ്ഡലി തട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നൂൽപുട്ട് ചുടണമെന്നുണ്ടെങ്കിൽ ഓട്ടോട്ടല്ലേ അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ ഈ ഒരു തട്ട്. പിന്നെ നമുക്ക് ഇഡ്ഡലിയൊക്കെ ചുടണമെന്നുണ്ടെങ്കിൽ ഇതാ അതുപോലെ ഒരു തുണിയൊക്കെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കൽ കേട്ടോ. എനിക്ക് മറ്റേ സ്റ്റീലിൻ്റെ ഇതിൻ്റെയും കാട്ടിൽ ഇഷ്ടം അതുപോലെ അലുമിനിയത്തിൻ്റെ ഇതാണ് കേട്ടോ. എനിക്കൊന്നും കൂടി ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ ഒരു സുഖം തോന്നുന്ന ഇതാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇതാ അതിലേക്ക് ഒരു തുണി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ തുണി വെക്കണതിന് മുമ്പ് തുണി നന്നായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ട് പിഴിഞ്ഞും കണ്ട് എടുക്കണം കേട്ടോ. നനച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്, നേരിട്ട് വെക്കരുത്. അപ്പോൾ അതാ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എന്താ ഓരോ കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ എല്ലാ ഇതും ഫുള്ളാക്കി കൊടുത്തിട്ട് പിന്നെ അതുപോലെ രണ്ട് തട്ടാണ് കേട്ടോ ഈ ഇഡ്ഡലി തട്ടിനുള്ളത്, ഈ ചെമ്പിനുള്ളത്. പിന്നെ മറ്റേത് സ്റ്റീലിൻ്റെ ഇതിലാണെങ്കിൽ ഒരു നാലഞ്ച് തട്ടൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് എന്താ അറിയില്ല, അതിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ഒട്ടി പിടിക്കണ പോലെയൊക്കെയാണ്. എണ്ണ തേച്ചാലും അതൊന്നും ഇങ്ങോട്ട് കിട്ടി കിട്ടണില്ല കേട്ടോ. പിന്നെ ഇഡ്ഡലിക്ക് ഇങ്ങനെ കേടുപാടുകൾ സംഭവിച്ചിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അത് എടുക്കണില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ സുഖമാണ്. ഈ തുണി നനച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് വേറിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അഞ്ചെണ്ണം, ഇത് വലിയ തട്ടാണ്, ഇതിൽ അഞ്ചെണ്ണം, അതുപോലെ തന്നെ മറ്റേൽ നാലെണ്ണമാണ് കൊള്ളുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് വെക്കണത്. വേണമെന്നുണ്ടെങ്കിൽ അടുപ്പത്തും വെക്കാം കേട്ടോ. ഇത് അടുപ്പത്ത് വെക്കണ ഇതാണ്. പിന്നെ അലുമിനിയത്തിൻ്റെ ചെമ്പായതുകൊണ്ട് അടുപ്പത്തും വെക്കാമല്ലോ, മറ്റേ സ്റ്റീലൊന്നും അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതങ്ങനെ എടുത്തേക്കാണ്. അപ്പോൾ അതാ നമ്മളെ വെള്ളമൊക്കെ പിന്നെ ഇത് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ചെറിയ തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നാലെണ്ണം ഉണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ അഞ്ചെണ്ണമുള്ള അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ തട്ടാണ്, ചെടി ചെറിയൊരു പിന്നെ ഇഡ്ഡലി പാത്രമാണ് കേട്ടോ. പിന്നെ അങ്ങനെ അതാ അതവിടെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ പിന്നെ ഇത് വെന്തിക്കണോ നോക്കട്ടെ. തക്കാളി വെന്തിക്കണമെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ചൂടാറാനും വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ തക്കാളിയൊക്കെ വെന്തിക്കണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് വെന്തിക്കണമെന്നുള്ളതൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ഒത്തിരി ഒഴിച്ചത് പിന്നെ അടിയിൽ പിടിക്കണ്ട വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല, തക്കാളി വെന്ത് കിട്ടും. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളൂ. അപ്പോൾ ഞാൻ വേറെ പണിയെടുക്കുന്നതിൻ്റെ അടിയിൽ കരിയണ്ട വെച്ചിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. പിന്നെ എന്തായാലും നമുക്ക് വെള്ളം വേണമല്ലോ ചട്നിക്ക്, അപ്പോൾ തന്നെ എടുക്കാമെന്ന് വെച്ചതാട്ടോ. എന്നാലും ഒഴിച്ച് കൊടുക്കേണ്ടി വരും കുറച്ചും കൂടി. പിന്നെ കുക്കറിലാണെങ്കിൽ കുറച്ച് ഒഴിച്ചാൽ മതി. ഞാൻ കുക്കറിലാകുമ്പോൾ പിന്നെ പെട്ടെന്ന് ആവി ആവിയിൽ അങ്ങോട്ട് വെന്ത് കിട്ടില്ലേ, ഇതിലാകുമ്പോൾ അങ്ങനെയല്ല. അപ്പോൾ അതാ ചൂടാറാനൊക്കെ വെച്ച് ചൂടാറി കഴിഞ്ഞതിന് ശേഷം അതാ പിന്നെ ഞാൻ മിക്സിയിലിട്ട് കണ്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ തന്നെ അതിക്ക് പിന്നെ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ജീരകവും അതുപോലെ തന്നെ ഉഴുന്ന് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കണില്ല, ഞാൻ കടുക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഈ ഒരു ചട്നിയിൽ ജീരകമൊക്കെ ഉണ്ടാണ് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കിയത് കേട്ടോ. ഹസ്സിന് നല്ല ഇഷ്ടമാണ് ജീരകമൊക്കെ ഇട്ട് കണ്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കുക. കൂടാതെ തന്നെ ഞാൻ മുളകും പൊടി ഇട്ടിട്ടുണ്ട്, ഞാൻ പറയാൻ വിട്ടു. കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ട്, പിന്നെ ഇത് എരിവില്ലാത്ത മുളകും പൊടിയാണ് കേട്ടോ. എരിവുള്ളതാണെങ്കിൽ കരുതി കണ്ടിടുക. പിന്നെ ഞങ്ങൾക്ക് പിന്നെ എരിവ് പൊതുവേ കുറവായതുകൊണ്ടാണ് അങ്ങനെ കേട്ടോ. കുറച്ച് കളറുള്ള പൊടിയാണ്, എരിവ് കമ്മിയും കണ്ടുള്ള. അപ്പം അങ്ങനെ അത് ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച ആ അരവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് മിക്സി ഒന്ന് ചേറ്റി കണ്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അധികം വെള്ളമൊന്നും വേണ്ട. പിന്നെ ഒന്നാമത് തക്കാളി നമ്മൾ വേവിച്ചിട്ടാണല്ലോ എടുത്തത്, അതുകൊണ്ട് തന്നെ കുറേ നേരം നിന്ന് തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തക്കാളി ചട്നിയൊക്കെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ thakkali chatney അവിടെ ചൂടാറാൻ വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ ഇഡ്ഡലിയും വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഇഡ്ഡലി ഞാനിങ്ങനെ എടുത്തിട്ട് വെന്തിക്കണമെന്ന് എങ്ങനെ നോക്കി വെച്ചത്, അതുപോലെ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലൊന്ന് കൈയിട്ടിട്ട് ഇങ്ങനെ വെച്ച് നോക്കും കേട്ടോ. അപ്പം പിന്നെ വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അങ്ങനെ അടച്ച് വെക്കും. വെന്തിക്കണമെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ അതാ ഒന്നും കൂടി നിന്നോട്ടെ എന്ന് വിചാരിച്ചു. ഒന്നും കൂടി വേവാണ്ട് എന്നാൽ വേകാതെ വേകാതെ നിന്നിട്ടില്ല, പിന്നെ ഒന്നും കൂടിയാണ് വെന്തോട്ടെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനിതാ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടേക്ക് വെള്ളം കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളതെടുത്തിട്ട് നമ്മൾ പ്ലേറ്റ് കിടില്ല, പ്ലേറ്റ് കിട്ടിയിട്ട് പിന്നെ അതിൻ്റെ മേലെ കുടഞ്ഞെടുത്താലും മതി. പിന്നെ അപ്പം ഞാൻ എളുപ്പപ്പണിക്ക് ഇങ്ങനെ കാട്ടുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എടുക്കാനും സുഖമാവും. മറ്റേ നമ്മൾ ആ ചൂടോട് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ, അതാകുമ്പോൾ ആ തുണിമക്ക് വെള്ളം തട്ടുമ്പോൾ ഒന്ന് ചൂടാറിങ്ങാണ്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കഴിക്കണമെന്നും കാണിക്കണില്ല എന്നുള്ളത്. അപ്പോൾ അതാ പിന്നെ ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് എടുക്കാൻ സുഖമാണ്. അപ്പോൾ നമ്മളെ ഇഡ്ഡലി തട്ടുമ്പോൾ ആവില്ല, പിന്നെ നമുക്ക് നല്ല സുഖമായിട്ട് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒരു വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി പറയണേ. അപ്പോൾ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി thank you.